നിയമപരമായി അതിനുള്ള അധികാരമുണ്ടെന്ന് അദ്ദേഹം പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതി താങ്കൾ ഓടിക്കോളൂ എന്ന് പറഞ്ഞാൽ ഓടുക. നമ്മളെല്ലാം ചെയ്യുന്നത് ഇപ്പൊ നമ്മൾ നിയമത്തിൽ നമുക്കൊരു ആനുകൂല്യമുണ്ട്. ആ ആനുകൂല്യം സർക്കാർ തരുന്നില്ലെങ്കിൽ കോടതിയെ സമീപിക്കാമല്ലോ ആർക്കും. ഇദ്ദേഹം ഈ വർത്താനം പറഞ്ഞ ഈ ബഹളം വയ്ക്കുന്നതിന് പകരം അദ്ദേഹം നേരെ ഹൈക്കോടതിയിൽ പോട്ടെ. ഹൈക്കോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയട്ടെ ഇദ്ദേഹത്തിന് ഓടിക്കാം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും തൊടുവോ? ആരെങ്കിലും തൊടും? ധൈര്യമുണ്ടോ ആർക്കെങ്കിലും തൊടാൻ? അത് ചെയ്യട്ടെ. അപ്പൊ എന്റെ ഒരു നിയമമുണ്ട്, എന്റെ ഒരു നിയമമുണ്ടെന്ന് ഞാൻ പറയുന്നതല്ല. ആ നിയമത്തിന് വ്യക്തത ഉണ്ടാക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലോട്ട് പോവുക. അവിടെ നിന്ന് കോടതി പറയും ഇത് ഓടിക്കാം അല്ലെങ്കിൽ ഇത് ഓടിക്കാൻ പാടില്ല എന്ന് പറയും. അതനുസരിച്ചാൽ മതി. ഇതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
തമിഴ്നാട്ടിൽ അദ്ദേഹത്തിനെ പറ്റി ഏഹ്, പരാതി പറഞ്ഞത്.
അത് നിയമലംഘനം ഉള്ളതുകൊണ്ടല്ലേ തമിഴ്നാട്ടിൽ. അല്ലാതെ ഇവിടെ അവിടെ മന്ത്രി, ഇവിടുത്തെ മന്ത്രി അല്ലല്ലോ, അവിടുത്തെ മന്ത്രി, ഇവിടുത്തെ K S R T C M D ആണോ അവിടുത്തെ K S R T C M D അല്ലല്ലോ. അപ്പൊ ആ നിയമലംഘനം ഉള്ളതുകൊണ്ടല്ലേ അവിടെയും ഫൈൻ അടിച്ചത്. അപ്പൊ ആ നിയമലംഘനം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലെ തർക്കം തീർക്കാൻ കോടതിക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹം നേരെ ഈ വഴക്കിനെ നിൽക്കാതെ നേരെ ഹൈക്കോടതിയെ സമീപിക്കുക.
സാർ, ഈ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്.
ഹൈക്കോടതി പറയട്ടെ.
കെ എസ് ആർ ടി സിയോട് സത്യം പറഞ്ഞാൽ ജനങ്ങൾക്ക് ഒരു എന്തൊരു വെറുപ്പ് പോലാണ്, ശത്രുപക്ഷത്തെ കാണുന്നത്. ഈ ബസ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനാണ്, അയാളുടെ കൂടെ ഇത്രയും മാത്രം ജനങ്ങളാണ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. നമ്മളത് കാണാതെ പോകുന്നത്.
അതൊക്കെ സോഷ്യൽ മീഡിയ വഴിയുള്ള അതിന്റെ യാഥാർത്ഥ്യം നമ്മളെപ്പോഴും നിയമം അനുസരിച്ചേ പറ്റൂ.
സാറേ, വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
ഞാനും നിങ്ങളും കേൾക്കുന്നവരും കാണുന്നവരെല്ലാം നിയമം ഈ രാജ്യത്ത് നിലവിലുള്ള നിയമം നിയമപരമായി ഓടിക്കാൻ അവകാശമുണ്ടെന്ന് അദ്ദേഹം പറയുന്നില്ലേ? ഞാൻ പറയുന്നില്ല. ഏറ്റവും എളുപ്പമുള്ള എഴുതുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി സമീപിക്കുക. ഒരാഴ്ചയ്ക്കുള്ളിൽ കോടതി പരിഗണിച്ചൊരു തീരുമാനം പറയും, വേണോ വേണ്ടെന്ന് പറയും. പറഞ്ഞാൽ തീർന്നല്ലോ. കോടതി ഓക്കെ ഓടിക്കോ എന്ന് പറഞ്ഞാൽ പിന്നെ ആര് തടയും? ആർക്കാണ് അതിന് ധൈര്യമുള്ളത്? പിന്നെ എങ്ങനെ തടയും?
സാറേ, ഈ ഒരു റോബിൻ ബസിനെ ഏഹ്, അവരെ തകർക്കാൻ വേണ്ടി ഒരു അരമണിക്കൂർ മുമ്പ് പത്തനംതിട്ട എന്നൊരു സർവീസ് തുടങ്ങി, കാലി അടിച്ചാണ് പോയത്. സാർ, അതിനെ കുറിച്ച് എന്താ പറയുക?
അതൊക്കെ ഈ റോബിൻ ബസിന്റെ കാര്യമല്ല, സാധാരണ പ്രൈവറ്റ് ബസിന്റെ തലയ്ക്ക് വണ്ടി ഓടിക്കേണ്ട കാര്യമല്ല. ഇതിനെപ്പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ റോബിൻ ബസിനെ കുറിച്ചല്ല. ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ രണ്ടായിരത്തി ഒന്നിൽ കേരളത്തിൽ മുപ്പത്തിരണ്ടായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. ഈ മുപ്പത്തിരണ്ടായിരം പ്രൈവറ്റ് ബസ്സും ഖജനാവിലേക്ക് നിധി അടയ്ക്കും നികുതി അടയ്ക്കുമായിരുന്നു. മുപ്പത്തിരണ്ടായിരം പ്രൈവറ്റ് ബസ്സും കൃത്യമായി നികുതി അടച്ച് ഓടിക്കൊണ്ടിരുന്നത്. മൂന്ന് മാസത്തിലൊരിക്കൽ അവർ ടാക്സ് അടയ്ക്കും. ടാക്സ് കുടിശ്ശിക വന്നാലും അവർ ഗഡുക്കളായി കൊടുക്കും, അടച്ചേ പറ്റൂ. അടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറി വരും ഉടമസ്ഥൻ. അപ്പം മുപ്പത്തെണ്ണായിരം വണ്ടി ഉണ്ടായിരുന്നിടത്ത് പലപ്പോഴും ഇതുപോലെ ഓടുന്ന വണ്ടികളുടെ ഈ വലിയ റോബിന്റെ വണ്ടിയല്ല, റോബിന്റെ വണ്ടിയുടെ നിയമം എനിക്കറിയത്തില്ല. അത് അറിഞ്ഞാൽ മാത്രമേ, അത് ബഹുമാനപ്പെട്ട കോടതിയാണ് ക്ലാരിഫൈ ചെയ്യേണ്ടത്, എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. അന്നത്തെ മോട്ടോർ വെഹിക്കിൾ നിയമം ഇപ്പോഴത്തെ പുതിയ മോട്ടോർ വെഹിക്കിൾ നിയമം അതിലെന്താണ് പറഞ്ഞതെന്നുള്ളത് എനിക്കറിയത്തില്ല, ഞാൻ പഠിച്ചിട്ടില്ല. അപ്പൊ തലയ്ക്കലോടി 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 കെ എസ് ആർ തലയ്ക്കലോടി അവർ പ്രൈവറ്റുകാരെ എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾ ആലോചിക്കണം. ഒരു പ്രൈവറ്റ് ബസ് മൂന്ന് പേർക്ക് ജോലി വെച്ച് മുപ്പത്തിരണ്ടായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ രാജിവെച്ചതിന് ശേഷം മുപ്പത്തി ആറിലേക്ക് പോയെന്നാണ് എൻ്റെ അറിവ്. മുപ്പത്താറ് മുപ്പത്തെട്ടോ ആയിട്ടുണ്ട്. ഇപ്പോൾ എണ്ണായിരത്തിൽ താഴെ പ്രൈവറ്റ് ബസ്സേ ഉള്ളൂ കേരളത്തിൽ. അപ്പൊ എണ്ണായിരം വണ്ടി മാത്രമേ ടാക്സ് അടയ്ക്കുന്നുള്ളൂ. എണ്ണായിരത്തിൽ മൂന്ന് ജോലിക്കാർ, ഡ്രൈവർ, കണ്ടക്ടർ, ഒരു കിളി. ശരാശരി വെച്ച് നോക്കിയാൽ എണ്ണായിരത്തിന്റെ മൂന്ന് മാത്രമേ, മുപ്പത്തിരണ്ടായിരത്തിന്റെ ഇൻറ്റു മൂന്നായിരുന്നു ജീവനക്കാർ, തൊഴിലാളികൾ ജീവിച്ചിരുന്നു. ഏ അവര് ടാക്സ് ഡീസൽ അടിക്കുമായിരുന്നു, അതിൽ ടാക്സ് കിട്ടും. അവർ നികുതി അടയ്ക്കുമായിരുന്നു, റോഡ് ടാക്സ്. അതില്ല. ഈ മുപ്പത്തിരണ്ടായിരം വണ്ടി എവിടെ പോയി?
സാർ
കെ എസ് ആർ ടിക്ക് അന്നുള്ളത് നാലായിരം അയ്യായിരം വണ്ടിയാണ്, ഇന്നും അത്രയില്ല.
സാർ ഈ വാശിപ്പുറത്ത് ഇങ്ങനെ ഒരു സർവീസ് തുടങ്ങുന്നത് ശരിയാണോ?
അതൊക്കെ മനുഷ്യരുടെ കാര്യമാണ്.
തുടങ്ങേണ്ടിയില്ല.
അയാൾക്കും അയാൾക്കും ഇത്രയും വാശി വേണം.
ഇത്രയും ഈ K S R T C
അയാൾക്കും പോയിട്ടൊന്ന് കോടതി പോകൂടെ ക്ലിയർ ചെയ്ത് കൊണ്ടുവരാല്ലേ?
കോടതി
ഇപ്പൊ ഈ റോബിൻ ബസിന്റെ ഉടമയ്ക്ക് കോടതി പോയി ക്ലിയർ, വളരെ ന്യായമായ കാര്യമല്ലേ? ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചാൽ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ള ഒരു തീരുമാനം പറയും. അതറിഞ്ഞിട്ട് ധൈര്യമായിട്ട് ആരെ വേണം നേരിട്ടുള്ളൂ. ഒരു കോടതി വീതി വെച്ചുണ്ടെങ്കിൽ എന്ത് ധൈര്യമായിട്ട് നേരിടാം ആരെയും?
ഇവിടെ വിധി ഉണ്ടെന്നാ പുള്ളി പറയുന്നത്.
ആ അത് കാണിക്കട്ടെ, അത് പോലീസ് അത് പറ്റത്തില്ല. അങ്ങനെ വിധി ഉണ്ടെന്ന് പറഞ്ഞാൽ പോരെ, അത് കാണും.